താടി വട്ടത്തിൽ കൊഴിയുന്ന ഒരു കംപ്ലൈൻറ്റ് ഇദ്ദേഹം അതുപോലെ കുറച്ചധികം പേര് ചോദിച്ചിരുന്ന ഒരു കംപ്ലൈൻറ്റാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നേരെ പോയിട്ട് ഈ മരുന്ന് വാങ്ങിച്ച് ഉപയോഗിക്കരുത്. ഇത് പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. അതെന്താന്നുള്ളത് നല്ലൊരു സ്കിൻ ഡോക്ടറെ കാണിച്ച് ഉറപ്പുവരുത്തി നിങ്ങൾക്ക് ഏത് കണ്ടീഷനാണോ ഉള്ളതെന്നുള്ള ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇതിനെ പറ്റിയൊരു ജനറൽ അവയർനെസ് മാത്രമായിട്ട് ഇത് കണക്കാക്കിയാൽ മതി. ഓക്കെ, ഇത് പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. അതായത് നമ്മുടെ താടി വട്ടത്തിൽ ഒരു ഇരുപത്തഞ്ച് വയസ്സുടെ ഒരു വട്ടത്തിനകത്ത് താടി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക, ആ ഏരിയയിലുള്ള താടി കൊഴിഞ്ഞു പോവുക. പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോപേഷ്യ ബാർബെ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ്. അത് നമുക്ക് കഷണ്ടി പോലത്തെ ഒരു സിറ്റുവേഷനാണ്. അത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയും. നമുക്ക് നമ്മുടെ രോഗപ്രതിരോധ ശേഷി തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് ഉള്ള ആരോഗ്യമുള്ള സെല്ലുകൾ ആക്രമിക്കുന്ന കണ്ടീഷൻ. അത് നമുക്ക് ആസ്മ, അലർജി അല്ലെങ്കിൽ സോറിയാസിസ്, ക്യാൻസർ ഒക്കെ പോലത്തെ ഒരു അസുഖ ഒരു ടൈപ്പ് അസുഖമാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു അസുഖമായിട്ട് വരുന്നതാണ് അലോപേഷ്യ ബാർബെ. ഈ കാരണങ്ങൾ കൊണ്ട് ഈ കാരണം കൊണ്ടാണ് മുടി കൊഴിയുന്നതെങ്കിൽ അതിനകത്ത് ഇത് റിക്കവർ ചെയ്തെടുക്കാൻ ഇച്ചിരി പാടാണ്. കാര്യം നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ്. അതിനുവേണ്ടി ഓട്ടോ ഈ ഇമ്മ്യൂണോ സപ്രസൻ്റ് ആയിട്ടുള്ള മരുന്ന് കഴിക്കേണ്ടി വരും. അത് കൂടാതെ ആ ഏരിയയിലേക്ക് കോർട്ടിസോൺസ് കോർട്ടിസോൺസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് വെളുത്ത് പാറാനുള്ള ക്രീമിൻ്റെ സമയത്ത് പറഞ്ഞിരുന്നില്ല, ഡെർമോവേറ്റ് ഒക്കെ, അതുപോലുള്ള കോർട്ടിക്കോ സ്റ്റിറോയിഡ്സ് ആയിട്ടുള്ള ക്രീമുകളോ അല്ലെങ്കിൽ അതിൻ്റെ ഇഞ്ചക്ഷനോ അത് അങ്ങനെ അല്ലെങ്കിൽ ടാബ്ലറ്റൊക്കെ ആയിട്ട് കഴിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അതാണ് അതിൻ്റെ അകത്തുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ കാണിക്കാം, റിഗൈൻ എന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്. ഇതും ഈ പറഞ്ഞ മാതിരി തന്നെ അലോപേഷ്യക്കുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതായത് മുടി കൊഴിച്ചിലിനുള്ളതാണ്. ആ സാധനം ആ ഏരിയയിൽ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുക, രണ്ട് നേരം വെച്ചിട്ട് സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ള മറ്റൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഡോക്ടർ കൺഫേം ചെയ്തിട്ട് ശേഷം മാത്രമാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി ചിന്തിക്കാവുന്നത്, ചിന്തിക്കാനേ പാടുള്ളൂ. കാര്യം ഇത് പല ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അത് ചില ആളുകൾക്ക് അത് മാറുകയില്ല, ചില ആളുകൾക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് അത് കൺട്രോൾ ചെയ്ത് നിർത്താനും കൺട്രോൾ ചെയ്യാനേ പറ്റുള്ളൂ. പ്രത്യേകം ഓർക്കുക, അത് സ്ഥിരമായിട്ട് മാറുന്ന ഒരു അസുഖമല്ല ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഒന്നും തന്നെ. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഫംഗൽ ഇൻഫെക്ഷനാണ്. റിംഗ് വേം, നമ്മുടെ ടിനിയ എന്നൊക്കെ പറയുന്ന ഒരു ഫംഗസ് ഉണ്ട്. അത് വന്നു കഴിഞ്ഞാൽ റിംഗ് വേം ഇൻഫെക്ഷൻ വരും. അതായത് അതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു മോതിരവളത്തിൻ്റെ അത്ര വലുപ്പത്തിൽ ഒരു ഏരിയയിൽ ഒരു അത് പെട്ടെന്ന് വരുന്ന ഒരു സംഭവമാണ്. ഒരു ഒരാഴ്ച രണ്ടാഴ്ചേൻ്റെ അകത്ത് പെട്ടെന്ന് വരും. അപ്പോൾ അവിടെ നന്നായിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അത് പരക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ അലോപേഷ്യ ബാർബയാണെങ്കിൽ അത് പരക്കില്ല, ഒരാളുടെ നിന്ന് വേറെ ആൾക്ക് പകരില്ല. ഇത് അങ്ങനല്ല, ഇതൊരാളുടെ നിന്ന് വേറെ ആൾക്ക് പകരാവുന്നതുമാണ്. അതാണെങ്കിൽ നിങ്ങൾക്ക് ഈ കാനസ്റ്റീൻ അല്ലെങ്കിൽ ലാമിസിൽ ഇതിനകത്ത് ഏതെങ്കിലും ഒരു മെഡിസിൻ യൂസ് ചെയ്യാം. ഇതത്ര ഒരു വലിയൊരു സംഭവമല്ല. ഇതിനകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന ഇതിനകത്ത് ഒരു സാധനം ഒരു നാലാഴ്ച ഒരു മാസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറിപ്പോകുന്നതാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസറിനൊക്കെ ഉള്ള കീമോതെറാപ്പി എടുക്കുന്ന ആളുകളിലാണ്. അവർക്ക് സ്വാഭാവികമായിട്ടും അവരുടെ ശരീരത്തിനുള്ള രോമങ്ങൾ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ താടിയിൽ നിന്നുള്ള രോമം കൊഴിഞ്ഞു പോകും. ഇതിനകത്ത് ഏതെങ്കിലും ഒരു കണ്ടീഷനായിരിക്കും ഇതിനകത്ത് സാധാരണ ഈ മൂന്നിലൊരു കണ്ടീഷൻ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് മനസ്സിലാക്കുക. Thank you.